എംപോറിയോ അർമാനി എന്നാൽ സുമ്മാവാണോ? കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ ആഡംബര ബാഗിന്റെ വില കേട്ട് ഞെട്ടുകയാണ് സൈബർ ലോകമെന്നും ലളിത ജീവിതം ചൂടൻ ചർച്ചയാണെന്ന വിമർശനവുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ബാഗിന്റെ വില കേട്ട് ഞെട്ടി സൈബർ ലോകം. കഴിഞ്ഞ ദിവസം മന്ത്രി എന്തിനോ വേണ്ടി നടത്തിയ ഡൽഹി സന്ദർശനത്തിനിടെ തോളിലുണ്ടായ ബാഗിലാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണുടക്കിയത്. എംപോറിയോ അർമാനി എന്ന ലോകോത്തര ബ്രാൻഡിന്റെ ബാഗാണിതെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. പിന്നാലെ ബാഗിന്റെ വില എത്രയെന്ന ചോദ്യവുമായി. ഒടുവിൽ ലളിത ജീവിതം എന്ന വലിയ വായിൽ പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള മന്ത്രിയുടെ ബാഗിന് ചുരുങ്ങിയത് മുപ്പത്തയ്യായിരം രൂപയെങ്കിലും വില വരുമെന്നും കണ്ടെത്തി. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ആഡംബര ബ്രാൻഡുകളിൽ ഒന്നാണ് അർമാനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജോർജിയോ അർമാനി എന്ന ഇറ്റലിക്കാരനാണ് ബ്രാൻഡ് സ്ഥാപിച്ചത്. അന്ന് മുതൽ ഇങ്ങോട്ട് സെലിബ്രിറ്റികളുടെയും സമ്പന്നരുടെയും സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ് അർമാനി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ യുവാക്കളെ ലക്ഷ്യമിട്ട് അർമാനി ലോഞ്ച് ചെയ്ത മറ്റൊരു ബ്രാൻഡാണ് എംപോറിയോ അർമാനി. ബാഗുകൾ, കണ്ണടകൾ തുടങ്ങി ആഭരണങ്ങൾ വരെ ഈ ബ്രാൻഡിൽ പുറത്തിറങ്ങുന്നുണ്ട്. പതിനായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് അർമാനി ബാഗിന്റെ വില. ഇതാണ് മന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നത്. വീണ ജോർജ് വില കൂടിയ ബാഗ് ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ലളിത ജീവിതവും ഉന്നത ചിന്താഗതിയും എന്നാണ് തങ്ങളുടെ ആപ്തവാക്യമെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. ആപ്പിൾ വാച്ച് ധരിച്ചു നടന്നതിന്റെ പേരിലാണ് സി പി എം യുവ നേതാവും ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗവുമായ ഋതബ്രത ബാനർജിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് എന്നൊരു ചർച്ചയുണ്ട്. അപ്പോൾ പാർട്ടി ഭരിക്കുന്ന ഏക സംസ്ഥാനത്തെ മന്ത്രി എംപോറിയോ അർമാനി ബാഗ് കൊണ്ടു നടക്കുന്നത് ചർച്ചയാക്കുന്നതിൽ സോഷ്യൽ മീഡിയയെ കുറ്റം പറയാൻ കഴിയില്ല എന്നാണ് പുതിയ സംസാരം.